യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്ന് വചനവും.
യോഹന്നാൻ മൂന്ന് ഇരുപതും ഇരുപത്തിയൊന്നും. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു, അങ്ങനെ അവന്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു.
രണ്ട് തരത്തിലുള്ള പ്രവർത്തകരെ ഈ ലോകത്തിൽ കാണും. തിന്മ പ്രവർത്തിക്കുന്നവർ, രണ്ട് സത്യം പ്രവർത്തിക്കുന്നവര്. അപ്പോ തിന്മ പ്രവർത്തിക്കുന്നവർ തിന്മയിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അവര് അവരുടെ പാപത്തെ കുറിച്ച് അനുദപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവര് പ്രകാശത്തെ വെറുക്കുന്നു. പ്രകാശത്തെ കുറിച്ചല്ല അവരുടെ പ്രശ്നം, പ്രകാശം അവരെ വെളിപ്പെടുത്തും എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. അതിന്റെ അടിസ്ഥാനം യോഹന്നാൻ എട്ടിലെ നാൽപ്പത്തിനാലാണ്.
യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാല്. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്. അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്, കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്.
പക്ഷെ ഇവർക്ക് അപ്പോഴും സത്യം അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ സത്യത്താൽ അവരുടെ കപടത മാറ്റാൻ അവരാഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ നമ്മുടെ കൂട്ടത്തില് സത്യം അറിഞ്ഞ് എന്നാൽ സത്യം ത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റും കറങ്ങി നടക്കുന്നുണ്ട്. ഗലാത്തിയ നാല് പതിനേഴ്.
ഗലാത്യ നാല് പതിനേഴ്. അവർ നിങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് സതുദ്ദേശത്തോടെയല്ല, മറിച്ച് നിങ്ങൾ അവരിൽ താല്പര്യം കാണിക്കേണ്ടതിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം.
അപ്പൊ ഇത് നമ്മുടെ കൂടെ വരുന്നവരെ കുറിച്ച് ഒന്ന് യോഹന്നാൻ നാല് ഒന്നില് അതുമാ വളരെ വ്യക്തമായ വിവേചനത്തിൽ വളരേണ്ടതാണ്. ഒന്ന് യോഹന്നാൻ നാല് ഒന്ന്.
ഒന്ന് യോഹന്നാൻ നാല് ഒന്ന്. സത്യാത്മാവിനെ വിവേചിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
ഇനി ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയണമെങ്കിൽ ഒരു ഒരു ചെറിയ ഡോസിൽ ശാസനം കൊടുത്താൽ മതി.
ആ, സുഭാഷിതം പതിനൊന്ന് പതിനഞ്ച് പന്ത്രണ്ട്.
സുഭാഷിതം പതിനഞ്ച് പന്ത്രണ്ട്. പരിഹാസകൻ ശാസനം ഇഷ്ടപ്പെടുന്നില്ല, അവൻ ജ്ഞാനികളെ സമീപിക്കുകയുമില്ല.
ആമോസ് അഞ്ച് പത്ത്.
ആമോസ് അഞ്ച് പത്ത്. നഗര കവാടത്തിൽ ന്യായം വിധിക്കുന്നവരെ അവർ ദ്വേഷിക്കുന്നു, സത്യം പറയുന്നവരെ അവർ ജുഗുപ്സയോടെ നോക്കുന്നു.
ജ്ഞാനം രണ്ടിലെ പതിനഞ്ചും പതിനാറും.
ജ്ഞാനം രണ്ട് പതിനഞ്ച് പതിനാറ്. അവനെ കാണുന്നത് തന്നെ നമുക്ക് ദുസ്സഹമാണ്. അവന്റെ ജീവിതം നമ്മുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. മാർഗങ്ങൾ അസാധാരണവും. അവൻ നമ്മെ അധമരായി കരുതുന്നു. നമ്മുടെ മാർഗങ്ങൾ അശുദ്ധമെന്ന പോലെ അവൻ അവയിൽ നിന്നൊഴിഞ്ഞു മാറുന്നു. നീതിമാന്റെ മരണം അനുഗ്രഹീതമെന്ന് അവൻ വാഴ്ത്തുന്നു. ദൈവം തന്റെ പിതാവാണെന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്നു.
ഇതാണ് ആദ്യത്തെ ടൈപ്പ് ആൾക്കാരെ നമ്മൾ തിരിച്ചറിയേണ്ട വിധം. രണ്ടാമത്തത് സത്യം പ്രവർത്തിക്കുന്നവർ. അവര് വെളിച്ചത്ത് വരുന്നു. ആരാണ് വെളിച്ചത്ത് കൊ-, വരുന്നത്? ആരാണ് കൊണ്ടുവരുന്നത് അവരുടെ വെളിച്ച, അവരുടെ കാര്യങ്ങൾ? അത് സ്വർഗത്തിലുള്ള അവരുടെ സാക്ഷിയാണ്. ആരാണ് സ്വർഗത്തിലുള്ള സാക്ഷിയെ കുറിച്ച് പറയുന്നത്? ജോബ് പതിനാറ് പത്തൊമ്പത്.
ജോബ് പതിനാറ് പത്തൊമ്പത്. ഇപ്പോഴും എന്റെ സാക്ഷി സ്വർഗത്തിലും എന്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിക്കുന്നു.
അവിടുന്നാണ് നമ്മൾ പ്രശംസിക്കേണ്ടത്. ഈ ലോകത്തിലെ ഒരാളും നമ്മളെ പ്രശംസിച്ച് നമ്മൾ വഴിതെറ്റിക്കരുത്.
ഉം.
എല്ലാ പ്രശംസകളും അത് ദൈവഹിതപ്രകാരമല്ല. അവർക്ക് അതിൻ്റെതായ സ്വാർത്ഥ ലക്ഷ്യങ്ങളുണ്ട്. അത് തിരിച്ചറിയുന്ന ദൈവമക്കളായി മാറണം. കാരണം പ്രശംസിക്കേണ്ടത് ആകെ പിതാവായ ദൈവം മാത്രമാണ്. രണ്ട് കൊരിന്തോസ് പത്തിലെ പതിനേഴും പതിനെട്ടും.
രണ്ട് കൊറിന്തോസ് പത്ത് പതിനേഴ് പതിനെട്ട്. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ, എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ.
അങ്ങനത്തെ ആൾക്കാരുടെ മനസാക്ഷി അവർക്ക് സാക്ഷ്യം വഹിക്കും. അവരുടെ മനസാക്ഷിയും അതിന് സാക്ഷ്യം വഹിക്കും. അവരുടെ മനസാക്ഷി അവരെ കുറ്റപ്പെടുത്തില്ല. കാരണം അവർ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല, ഒന്നും പറയില്ല, ഒന്നും ചിന്തിക്കൂല. രണ്ട് കൊരിന്തോസ് ഒന്ന് പന്ത്രണ്ട്.
രണ്ട് കൊറിന്തോസ് ഒന്ന് പന്ത്രണ്ട്. ഞങ്ങൾ ലോകത്തിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഇടയിൽ വിശുദ്ധിയോടും പരമാർത്ഥതയോടും കൂടെ വ്യാപരിച്ചു എന്ന മനസാക്ഷിയാണ് ഞങ്ങളുടെ അഭിമാനം. അത് ഭൗതിക ജ്ഞാനത്താലല്ല, ദൈവകൃപയാലാണ് സാധിച്ചത്.
ഇനി ഇവർ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ അറിയപ്പെടുന്നതിലും ഇവർക്ക് ബുദ്ധിമുട്ടില്ല. കാരണം അവർക്കറിയാം അത് ദൈവമഹത്വത്തിനും ദൈവമാണ് അത് ചെയ്തതെന്നുള്ളത്. അവരല്ല ചെയ്തെന്ന് അവർക്കറിയാം. അവരവരെ പ്രൊജക്ട് ചെയ്യില്ല. അവരുടെ ചിലപ്പോ വാക്കുകളായിരിക്കാം, പ്രവർത്തികളായിരിക്കാം, ചിന്തകൾ മറ്റുള്ളവരറിയാം, ചിലപ്പോ അറിയണം. ആ, മത്തായി അഞ്ച് പതിനാറ്.
മത്തായി അഞ്ച് പതിനാറ്. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
അപ്പൊ അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ പാപം ത്യജിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം ദൈവത്തിൽ നിന്നാണെന്നേ. ഏശയ്യാ ഇരുപത്തി ആറ് പന്ത്രണ്ട്.
ഏശയ്യാ ഇരുപത്തി ആറ് പന്ത്രണ്ട്. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങാണല്ലോ ചെയ്യുന്നത്.
അങ്ങാണല്ലോ ചെയ്യുന്നത്. ഇതിനെന്തിനാ നമ്മൾ സംശയിക്കുന്നത്? നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ഇതല്ലേ നമ്മൾ ഈ വചന ക്ലാസ്സിൽ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു വചനമാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്ത്.
ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് പത്ത്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രകാശത്തിൽ മാത്രം, അതായത് ഒരു സത്യത്തിൽ മാത്രം വർത്തിക്കുന്നവരായിരിക്കണം. Ephesians five nine.
Ephesians five nine. പ്രകാശത്തിന്റെ മക്കളെ പോലെ വർത്തിക്കുവിൻ. പ്രകാശത്തിന്റെ ഫലം സകല നന്മയിലും നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്.
അങ്ങനെ ജീവിക്കുമ്പോഴാണ് ഡിസേൺമെന്റ് ഉണ്ടാകുന്നത്. Ephesians five ten.
Ephesians five ten. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുവിൻ.
അങ്ങനെ വിവേചിച്ചറിയുമ്പോൾ നമ്മൾ ഈ ലോകത്തിന് അനുരൂപരാകാതെ ജീവിക്കുന്നവരായി മാറുന്നതാണ് റോമാക്കാർക്ക് എഴുതിയുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വചനത്തിൽ നമ്മൾ വായിക്കുന്നത്.
റോമ പന്ത്രണ്ട് രണ്ട്. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
Praise the Lord.
Praise the Lord.